Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രക്കാർക്ക് 2024 വിഷു അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. നേട്ടങ്ങൾക്ക് വേണ്ടി ഇത്രമാത്രം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം കൊല്ലവർഷം 1199 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണ വിഷു. ഇത്തവണ ആഘോഷത്തോടൊപ്പം യാത്രയ്ക്കും സമയം കണ്ടെത്തും. സാമ്പത്തികമായ നേട്ടമുള്ള സമയം കൂടിയായതിനാൽ പണം മുടക്കുന്നതിൽ പിശുക്ക് കാണിക്കുകയില്ല. ബന്ധുക്കൾക്ക് സമ്മാനങ്ങൾ നൽകും. ഗുരുക്കന്മാരെ സന്ദർശിക്കും. പൂർവിക സുഹൃത്തുക്കളെ കാണാൻ സമയം കണ്ടെത്തും. വിദേശത്ത് ജോലി, പഠനം എന്നിവയ്ക്കുള്ള യാത്ര വിഷു കഴിയുന്നതോടെ നടക്കും. പഠനത്തോടൊപ്പം സർക്കാർ ജോലി ലക്ഷ്യമാക്കി കഠിന പരിശ്രമം നടത്തുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. മുന്നിലുള്ള സകല പ്രതിസന്ധികളും മറികടക്കാൻ സാധിക്കുന്നതിലൂടെ മാനസികമായ ആത്മവിശ്വാസവും സന്തോഷവും ലഭിക്കും. പ്രവർത്തന മേഖലയിൽ അധികാരം വർദ്ധിക്കും. മേലധികാരികളുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. സ്ത്രീജനങ്ങളുമായുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കുക. അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബക്ഷേത്ര ദർശനം, വിളക്ക് സമർപ്പണം, പൂർവികരെ സ്മരിക്കുക എന്നിവയെല്ലാം ഉത്തമ ഫലം നൽകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.